കുമളിയിൽ ലീഡർ കെ കരുണാകരൻ, പി ടി തോമസ് അനുസ്മരണം നടത്തി. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പതിനാലാം ചരമവാർഷികവും idukki മുൻ എം പി പി ടി തോമസിന്റെ മൂന്നാം ചരമവാർഷികവും സംയുക്തമായിട്ടാണ് നടത്തിയത്. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട് അധ്യക്ഷത വഹിച്ച യോഗം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച രണ്ട് നേതാക്കളാണ് ഇരുവരുമെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
ഈ നൂറ് കോടി കൂടി ഉണ്ടായെങ്കിൽ വിമാനത്താവളം പണി ആരംഭിക്കുന്നു. നൂറ് കോടി ഉണ്ടെന്ന് പറഞ്ഞപ്പം നൂറ് കോടി ഉണ്ടായി. ഇല്ലെന്ന് ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടാകത്തില്ല. കരുണാകരന്റെ വാക്കിലാണ്, ആ വിശ്വസതയിലാണ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പണം ഉണ്ടായത്. പിന്നെ കേന്ദ്ര അനുമതി വേണം. ഇന്ന് അതേ മോഡലിലാണ്, സിയാൽ മോഡലിലാണ് വിമാനമുള്ളത്, ബാംഗ്ലൂർ വിമാനത്താവളമുള്ളത്. സിയാൽ മോഡലിലാണ് ഹൈദരാബാദ് വിമാനത്താവളമുള്ളത്. കേരള മോഡൽ എന്ന് ഇന്ത്യയിൽ പറയുന്നത് സിയാലാണ്. ആ സിയാലിന്റെ ഉപജ്ഞാതാവാണ് കരുണാകരൻ. കേരളത്തിൽ കരുണാകരൻ കൈവച്ചതെല്ലാം പൊന്നു വിളയിച്ച സംരംഭങ്ങളാണ്. പക്ഷെ പി ടി തോമസിലെങ്കിലും ആ പുസ്തകം എഡിറ്റ് ചെയ്യണം. അദ്ദേഹത്തിന്റെ ശേഷി, അദ്ദേഹത്തിന്റെ അധ്വാനം, മടുപ്പെന്ന കാര്യം ജീവിതത്തിലില്ല. ഒരാളുടെയും അടങ്ങിയിരിക്കാൻ സമ്മതിക്കത്തില്ല. ഞാനത്.
അനുസ്മരണ യോഗത്തിൽ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ചന്ദ്രശേഖരൻ, ആർ ഗണേശൻ, അബ്ദുൾ റഷീദ്, നേതാക്കളായ ഷാഹുൽ ഹമീദ്, എം എം വർഗീസ്, അഷ്റഫ് പീരുമേട്, ഹൈദ്രോസ് മീരാൻ, മജോ കരിമുട്ടം, പി പി റഹീം, മറ്റ് നേതാക്കൾ എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.